ഇന്ത്യ-പാക് പ്രശ്നപരിഹാരത്തിൽ അഭിപ്രായവുമായി വീണ്ടും U S president Donald Trump. തന്റെ ഭരണകൂടമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചതെന്നും ഇനി ഇരു രാജ്യങ്ങളിലെ നേതാക്കൾക്കും ഒരുമിച്ച് അത്താഴം കഴിക്കാമെന്നും ട്രംപ് പറഞ്ഞു. റിയാദിൽ നടന്ന ഇൻവെസ്റ്റ്മെന്റ് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്. ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ ഭരണകൂടം PAKISTAN ഉം ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നപരിഹാരത്തിന് ഇടപെട്ടു. വ്യാപാര വിഷയമുയർത്തി ഇരു രാജ്യങ്ങളെയും സമ്മർദ്ദത്തിലാക്കാൻ എനിക്കും സാധിച്ചു. വ്യാപാരത്തിന് തയ്യാറാണ്, ഇത് അവസാനിപ്പിച്ചാൽ എന്ന് ഞാൻ പറഞ്ഞു, ട്രംപ് പറഞ്ഞു. ആണവായുധമല്ല, വ്യാപാരം നടത്താം. ഇരു രാജ്യങ്ങൾക്കും ശക്തരായ നേതാക്കളുണ്ട്, നല്ല നേതാക്കളുമുണ്ട്, സമർത്ഥർ. അങ്ങനെയെല്ലാം അവസാനിച്ചു. എന്തായാലും ഇതേ നിലയിൽ തന്നെ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാക് ഇന്ത്യ തർക്കത്തിൽ ഇടപെട്ട സ്റ്റേറ്റ് സെക്രട്ടറിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ മാർക്കോ റൂബിയോയെയും അദ്ദേഹം അഭിനന്ദിച്ചു. എത്ര മനോഹരമായ പ്രവൃത്തിയാണ് മാർക്കോ താങ്കൾ ചെയ്തത്, നന്ദി. Vice president J D Vance, എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. നമുക്ക് അവരെ കുറച്ചുകൂടി ഒരുമിപ്പിക്കാൻ കഴിയുമായിരുന്നു. അതായത് ഇരു രാജ്യത്തെയും നേതാക്കൾ ഒരുമിച്ച് അത്താഴം കഴിക്കുന്നത് വരെ. അത് നല്ലതല്ലേ? പക്ഷേ നമ്മൾ ഒരുപാട് ദൂരം പിന്നിട്ടിരിക്കുന്നു. അതായത് ദശലക്ഷക്കണക്കിന് ആളുകൾ ആ സംഘർഷത്തിൽ മരിക്കുമായിരുന്നിടത്ത് നിന്ന്, ട്രംപ് പറഞ്ഞു. വെടിനിർത്തലിന് യു എസ് ഇടപെട്ടുവെന്ന വാദത്തെ ഇന്ത്യ ആവർത്തിച്ച് തള്ളുന്നതിനിടെയാണ് ട്രംപിന്റെ പരാമർശം. കഴിഞ്ഞ ദിവസം കാശ്മീർ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയിരുന്നു. കാശ്മീർ പ്രശ്നം ഇന്ത്യയും PAKISTAN ഉം തമ്മിൽ പരിഹരിക്കേണ്ട ഉഭയകക്ഷി വിഷയം മാത്രമാണെന്നായിരുന്നു വിദേശകാര്യ മന്ത്രാലയം വക്താവ് RANDHIR JAISWAL പറഞ്ഞത്. യു എസുമായി ഇന്ത്യ ചർച്ച നടത്തിയത് പാക് അധീന കാശ്മീരിനെക്കുറിച്ച് മാത്രമായിരുന്നുവെന്നും ഇന്ത്യ യു എസ് വ്യാപാരം സംഭാഷണത്തിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയവും ഇന്ത്യയും PAKISTAN ഉം ഉഭയകക്ഷി ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നാണ് ഇന്ത്യയുടെ വളരെക്കാലമായുള്ള നിലപാട്. PAKISTAN നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പാക് അധീന കാശ്മീർ അവർ വിട്ടുപോകണമെന്നാണ് പ്രധാന വിഷയം, ജയ്സ്വാൾ പറഞ്ഞു.